സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയുടെ ഔദ്യോഗിക രേഖകളിലും പേരും ലിംഗവും മാറ്റാൻ അനുമതി നൽകി കേന്ദ്ര സർക്കാർ. ഇന്ത്യൻ റവന്യൂ സർവീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥയായ എം അനുസൂയ തന്റെ പേര് എം അനുകതിർ സൂര്യ എന്നും ലിംഗം പുരുഷനെന്നും മാറ്റാൻ നൽകിയ അപേക്ഷ അംഗീകരിച്ചു കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കി. രാജ്യത്തെ സിവിൽ സർവീസ് ചരിത്രത്തിലാദ്യമായാണ് ഇത്തരത്തിൽ ഒരു ഉത്തരവ് വരുന്നത്. അനുസൂയയുടെ അപേക്ഷ അംഗീകരിച്ചതായും ഇനി എല്ലാ ഔദ്യോഗിക രേഖകളിലും പേര് മിസ് അനുസൂയ എന്ന സ്ഥാനത്ത് മിസ്റ്റർ എം അനുകതിർ സൂര്യ എന്നായിരിക്കുമെന്നും ഉത്തരവിൽ പറയുന്നു. Hyderabad Customs Excise and Service Tax Appellate ട്രിബ്യൂണലിന്റെ chief കമ്മീഷണറുടെ ഓഫീസിൽ ജോയിന്റ് കമ്മീഷണറാണ് എം അനുകതിർ. രണ്ടായിരത്തി പതിമൂന്ന് batch Customs and Indirect Tax ഓഫീസറായ അനുകതിർ ചെന്നൈയിലെ മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ എഞ്ചിനീയറിംഗ് ബിരുദം പൂർത്തിയാക്കി. ഭോപ്പാലിലെ നാഷണൽ ലോ ഇൻസ്റ്റിറ്റ്യൂട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് സൈബർ ലോയിലും സൈബർ ഫോറൻസിക്കിലും പി ജി ഡിപ്ലോമയും നേടിയിട്ടുണ്ട്. നേരത്തെ ചെന്നൈയിൽ വിമാനത്താവളത്തിലും തുറമുഖത്തും ഏകദേശം പത്ത് വർഷത്തോളം നീണ്ട സേവനവും അനുഷ്ഠിച്ചിട്ടുണ്ട്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.